സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ മഹത്തായ ആദർശ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കൊടപ്പനക്കൽ തറവാട്ടിലെ അനുഗ്രഹീത സാരഥി പാണക്കാട് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. തങ്ങളവർകൾ നമ്മിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ഉമ്മത്തിനെ നേരിന്റെ വഴിയിലേക്ക് ആ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം എല്ലാ കാറ്റിലും കോളിലും എല്ലാ പ്രതിസന്ധികളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് അതിന്റെ പ്രയാണം മുന്നോട്ട് പോവുകയാണ്. ഇൻഷാ അള്ളാഹ് കാസർഗോഡ് കുനിയയിൽ വെച്ച് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികം, ഒരു നൂറ്റാണ്ട് തികയുന്നതിന്റെ സമ്മേളനം നടക്കാൻ പോവുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ അതിൽ പങ്കാളികളാവണം. അതിന്റെ പ്രബോധന പ്രചരണ പ്രവർത്തന വീതിയിൽ നമ്മളൊക്കെ സജീവമായി മുന്നോട്ട് വരണം. ഏതൊക്കെ എതിർപ്പുകളുണ്ടായാലും എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അതിനെയെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഹിമാലയത്തിലെ ഹിമഗണങ്ങൾ അവശേഷിക്കുന്ന കാലത്തോളം, അറബിക്കടലിലെ അലമാലകൾ അലറി വിളിക്കുന്ന കാലത്തോളം, അനന്തവിഹായസിൽ വർണ്ണരാജികൾ പുഞ്ചിരി തൂകുന്ന കാലത്തോളം സമസ്ത എന്ന മഹാപ്രസ്ഥാനം, അഭിവന്ദ്യരായ വരക്കൽ തങ്ങളുപ്പാപ്പ അസ്ഥിവാരമിട്ട് തന്ന മഹത്തായ പ്രസ്ഥാനം, ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അകത്തളത്തിൽ സുബഹ് ബാങ്ക് കേൾക്കുന്ന സമയത്ത് ലോകത്തോട് വിട പറയാനൊരുങ്ങി ബാങ്കിന് ജവാബ് പറഞ്ഞ് ലോകത്തോട് വിട പറയുന്ന വേളയിൽ പോലും താൻ നെഞ്ചേറ്റിയ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പരിശുദ്ധമായ സമസ്ത എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ കേസുകളോടുകൂടെ ലോകത്തോട് വിട പറഞ്ഞു പോയ മഹാനായ ശംസുൽ ഉലമ, അങ്ങനെയുള്ള മഹാരഥന്മാരായ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, കാളമ്പാടി ഉസ്താദിനെ പോലെ പരിശുദ്ധ ദീനിന്റെ അഹ്ലുസുന്നയുടെ യഥാർത്ഥ ആശയങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാൻ ഒരു മടിയുമില്ലാതെ ദീനിന്റെ കാര്യത്തിൽ, അഹ്ലുസുന്നയുടെ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റുകൾക്കും വഴങ്ങാതെ യഥാർത്ഥ ദീനിനെ വിളിച്ച് പറയലാണ് പണ്ഡിതന്മാരുടെ ദൗത്യമെന്ന ഉത്തമ ബോധം സമൂഹത്തിന് പകർന്നു കൊടുത്ത ആ മഹാപ്രസ്ഥാനം എന്നും പത്തരമാറ്റോടുകൂടെ നിലകൊള്ളും. അതിന്റെ കൂടെ നിൽക്കുക. നമ്മുടെ ആഖിറം വിജയിക്കാൻ വേണ്ടി, നമ്മുടെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി, നാളെ റബ്ബിന്റെ പരലോകത്ത് ചെല്ലുമ്പോൾ ആ മഹാരഥന്മാരായ സാദാത്യങ്ങൾ, സയ്യിദന്മാർ, മഹാന്മാരായ ആലിമീങ്ങൾ അവരെ നമ്മുടെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന നിയ്യത്തോടുകൂടെ അവർക്കൊപ്പം നിലകൊള്ളാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്നാശംസിച്ച് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.